സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പനകളനുസരിച്ച് ജീവിച്ച് ഈമാനോടുകൂടി മരണപ്പെടുന്നതിന് തൗഫീഖ് തരുമാറാകട്ടെ. ഹക്കായ കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി കഴിച്ചുകൂട്ടാൻ അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങളായ നമുക്ക് പരലോകത്ത് വിജയിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് നിരന്തരം ഓർക്കുന്നതിന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. സഹാബാക്കളുടെ ജീവിതം പരിശോധിച്ചാൽ അവരുടെ അധിക സംഭാഷണങ്ങളും അധിക സംസാരങ്ങളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു. നമ്മളിന്ന് അധികമായി സംസാരിക്കുന്ന നമ്മുടെ ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ചാണ്. പക്ഷെ അവരധികമായി സംസാരിച്ചിരുന്നത് പാരത്രിക ജീവിതത്തെക്കുറിച്ചാണ്. അതിലൊരു ഹദീസാണ് ഞാൻ ഓതി വെച്ചത്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. മഹാനായ ഹുദൈഫത്ത് ബിൻ ഉസൈദ് ഗിഫാരി റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങളൊരു ദിവസം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നതദാക്കറു ഇത്തല അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താണ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ പറഞ്ഞു, നതദാക്കറു സാഅ, ഞങ്ങൾ ഖിയാമത്ത് നാളിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ ഖിയാമത്ത് നാളിനെ കുറിച്ച് സംസാരിക്കുന്നു എന്ന് വരുന്ന ഒരുപാട് ഹദീസുകളിൽ ഇങ്ങനൊരു വാക്കൂടെ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്സറ ദിക്റഹ, അതിനെക്കുറിച്ച് ധാരാളമായി പറയുമായിരുന്നു. കുറെ ചില റിവായത്തുകളിൽ സഹാബാക്കൾ തന്നെ എപ്പോഴും അത് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവ നബിതങ്ങൾ കടന്നു വന്നിട്ട് അവരോട് അതിനെക്കുറിച്ച് വിശദീകരിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ വിവിധ ഹദീസുകൾ കാണാൻ പറ്റും. ഈ ഹദീസിലുള്ളത് അപ്പൊ അതേ സഹാബാക്കൾ ഞങ്ങൾ ഖിയാമത്തിനെ കുറിച്ച് സംസാരിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, 10 അടയാളങ്ങൾ കണ്ടിട്ട് മാത്രമേ ഖിയാമത്ത് സംഭവിക്കുകയുള്ളൂ, അഥവാ അതിനു മുമ്പ് 10 അടയാളങ്ങൾ നിങ്ങൾ കാണും. എന്നിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില അടയാളങ്ങൾ എണ്ണി പറഞ്ഞു. ഫദക്കറ ദാബത്ത വദ്ദുഖാന, ദാബത്തുൽ അർദിനെ കുറിച്ച് പറഞ്ഞു, വദ്ദുഖാന ദുഹാൻ പുകയെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ ദജ്ജാലിനെ കുറിച്ച് പറഞ്ഞു, ഈസ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരും അതിനെ സംബന്ധിച്ച് പറഞ്ഞു, യഅ്ജൂജ് മഅ്ജൂജിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടുന്ന 3 സ്ഥലങ്ങളിൽ നിന്നുണ്ടാകുന്ന ആ പിന്നെ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ഒന്ന് മശ്രിഖിൽ, മറ്റൊന്ന് മഗ്രിബിൽ, അതുപോലെ തന്നെ ഒന്ന് ജസീറത്തുൽ അറബിൽ, അതുപോലെ തന്നെ സൂര്യൻ പടിഞ്ഞാറുന്ന് ഉദിക്കുന്ന കാര്യം പറഞ്ഞു.
അവസാനമായിട്ട് പറഞ്ഞു, യമനിൽ നിന്ന് പുറപ്പെട്ട് മനുഷ്യരെ മഹ്ശറിലേക്ക് അഥവാ ഷാമിലേക്ക് ഒരുമിച്ച് കൂട്ടുന്ന ഒരു തീയെ സംബന്ധിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇങ്ങനെ ചില റിവായത്തുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാർ ഖിയാമത്തിന്റെ ഈ അടയാളങ്ങളെ രണ്ടായിട്ട് ഭാഗിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്ന് ഖിയാമത്തിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളാണ്. ഇതിന് അലാമത്ത് കുബ്ര എന്ന ഹദീസുകളിൽ മുഹദ്ദിസുകൾ പറയും വലിയ അടയാളങ്ങൾ. അത് ഖിയാമം ഏറ്റവും അടുത്ത സമയത്ത് സംഭവിക്കുന്നതാണ്. മറ്റൊന്ന് ചെറിയ അടയാളങ്ങളാണ്. ഈ വലിയ അടയാളങ്ങളും ചെറിയ അടയാളങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസം പണ്ഡിതന്മാർ പറയുന്നത്, വലിയ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ലൻ തകുൻ ആമനത് മിൻ ഖബ്ലിഹാ ഔ കസബത് ഫീ ഈമാനിഹാ ഖൈറ, പിന്നീട് ഒരാളുടെ ഈമാനിനും പ്രസക്തി ഉണ്ടാവില്ല, ഒരാളുടെ തൗബയും സ്വീകരിക്കപ്പെടുകയില്ല. അപ്പൊ അതിന് ഉദാഹരണം പറയുന്നത് എന്താ കാര്യം? ഇപ്പൊ ഉദാഹരണമായിട്ട് സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുക. സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കുറെ പേര് മുസ്ലിമായി ഇത് കണ്ടിട്ട്, അക്കാര്യം നേരത്തെ പറയപ്പെടുന്നതാണല്ലോ, തൗബ ചെയ്തു, അത് സ്വീകരിക്കപ്പെടുകയില്ല. അത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആനിൽ തന്നെ അത് വന്നിട്ടുണ്ട്. പിന്നെ അവരുടെ ഈമാൻ സ്വീകരിക്കയില്ല, അവരുടെ അമൽ സ്വീകരിക്കില്ല, അവരുടെ തൗബയും സ്വീകരിക്കപ്പെടുകയില്ല. കാരണം അത് കണ്ടിട്ടുള്ള വിശ്വാസമാണ്. ഇസ്ലാമിൽ അങ്ങനെ കണ്ടിട്ടുള്ള വിശ്വാസത്തിന് പ്രസക്തിയില്ല. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, കാണാതെ വിശ്വസിക്കണം, മറഞ്ഞ കാര്യങ്ങളിൽ വിശ്വസിക്കണം. അള്ളാഹുവിനെ കണ്ടിട്ടില്ല, മലക്കുകളെ കണ്ടിട്ടില്ല, ഖബറിലെ വിചാരണയെ കണ്ടിട്ടില്ല, മഹ്ശറയും സ്വർഗ നരകങ്ങളും ഒന്നും കണ്ടിട്ടില്ല. കാണാതെ വിശ്വസിക്കുന്നതിനാണ് ഈമാൻ എന്ന് പറയുന്നത്. കണ്ടിട്ട് വിശ്വസിക്കുന്ന എല്ലാവരും വിശ്വസിക്കും, അതിന് അള്ളാഹു തആല അതിനെ പരിഗണിക്കുന്നതല്ല. ഉദാഹരണമായിട്ട് മലക്കുൽ മൗത്തിനെ കാണുമ്പോൾ എല്ലാവരും വിശ്വസിക്കും, ആ വിശ്വാസത്തിന് പ്രസക്തിയില്ല. സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചു കഴിയുമ്പോൾ വലിയൊരു ജനത വിശ്വസിക്കും, ആ വിശ്വാസത്തിന് പ്രസക്തിയില്ല. അത് കണ്ടിട്ടുള്ള വിശ്വാസമാണ്. പൊതുവെ മനുഷ്യർ പലപ്പോഴും അങ്ങനെ പറയാറുണ്ട്, ഇത് കാണാതെ എങ്ങനെ മനസ്സിലാക്കുന്നത്, വിശ്വസിക്കുന്നത്. കണ്ടിട്ട് മനസ്സിലാക്കുക എന്നുള്ളത്, വിശ്വസിക്കുക എന്നുള്ളത് അത് മനുഷ്യന്റെ ഒരു പ്രത്യേകതയല്ല, അത് ലോകത്തെ എല്ലാ ജന്തു ജീവജാലങ്ങൾക്കുള്ളൊരവസ്ഥയാണ്. ബഹുമാന്യനായ യൂസുഫ് കാന്തലവി റഹ്മത്തുള്ളാഹി തആല അലൈഹി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് എത്രത്തോളം വെച്ചാൽ, നിങ്ങളൊരു വലിയ അഗ്നികുണ്ടാരം ഉണ്ടാക്കിയിട്ട് ഒരു കഴുതയെ പിടിച്ച് അതിലേക്ക് തള്ളി നോക്കും, ആ കഴുത ആ തീയിലേക്ക് പോയി വീഴുകയില്ല. അദ്ദേഹം പറയുന്നുണ്ട്, ബേഖൂഫ് സേ ബേഖൂഫ് ജാൻവർ ഗദ. സാധാരണ മനുഷ്യർ വിഡ്ഢികളിൽ ഏറ്റവും വിഡ്ഢി, ബുദ്ധിയില്ലാത്തതിൽ ഏറ്റവും ബുദ്ധിയില്ലാത്തതെന്ന് പറയുന്ന ഒരു ജീവിയാണ് കഴുത.
ആ കഴുതയുടെ മുന്നിൽ ഒരു തീ കത്തിച്ചിട്ട് അതിനെ പിടിച്ച് തള്ളിയാൽ കഴുത പുറകോട്ട് വരും. ആ കഴുതയ്ക്കറിയാം അത് തീയാണ്, അതിൽ പോയാൽ പൊള്ളും, അപകടമാണ്. അപ്പൊ ഇത് കണ്ടിട്ട് വിശ്വസിക്കുകയാണെങ്കിൽ അത് ഏത് കഴുതയും വിശ്വസിക്കും. മനുഷ്യരെ അല്ലാഹു തആല അങ്ങനെയല്ല സൃഷ്ടിച്ചത്. പ്രാവർത്തിക സ്വാതന്ത്ര്യം നൽകി, ബുദ്ധി നൽകി, ചിന്താശേഷി നൽകി, പ്രവാചകന്മാരെ നിയോഗിച്ചു. മനുഷ്യനെ പരീക്ഷണാർത്ഥം അല്ലാഹു തആല ഈമാൻ കാര്യങ്ങൾ അദൃശ്യമായി അവനോട് പറയുകയാണ്. അപ്പൊ അദൃശ്യമായി വിശ്വസിക്കണം. അപ്പൊ ഈ വലിയ വലിയ അടയാളങ്ങൾ വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? എല്ലാം കാണും, പിന്നെ വിശ്വസിക്കും. അതിന് യാതൊരു പ്രസക്തിയില്ല. അതുകൊണ്ടാണ് വലുത് ചെറുത് എന്ന് രണ്ടായിട്ട് വേർതിരിച്ചത്. ഹദീസുകളിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മളുടെ മുന്നിൽ നമുക്ക് ബോധ്യപ്പെടും. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമത്ത് ഇന്ന ദിവസമാണെന്ന് പറഞ്ഞിട്ടില്ല, ഇന്ന സമയത്താണെന്ന് പറഞ്ഞിട്ടില്ല. അത് ഖുർആനിലും അള്ളാഹു പറയുന്നുണ്ട്, അതിന്റെ സമയം ഇന്നതാണെന്ന് ആരോടും പറഞ്ഞിട്ടില്ല, വെളിപ്പെടുത്തി കൊടുത്തിട്ടുമില്ല. അഞ്ച് കാര്യങ്ങൾ ഒന്നതാണ്. പക്ഷെ അതിന്റെ അശ്റാത്തുകൾ, അതിന്റെ അടയാളങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയും പരിശുദ്ധ ഖുർആനിലൂടെയും അള്ളാഹു തആല പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പം ഖിയാമത്തിന്റെ അടയാളങ്ങൾ പറഞ്ഞ ഹദീസുകൾ പരിശോധിച്ചാൽ അവിടെ നമുക്ക് രണ്ട് കാര്യം ഉണ്ടാവും. ഒന്ന്, നബി തങ്ങളുടെ മുഅ്ജിസത്ത് ബോധ്യപ്പെടും. കാരണം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പുലരുമെന്ന പ്രവചനങ്ങളാണ്. അതിന്റെ ഏകദേശം 99% പുലർന്ന് നമ്മളിന്ന് നേരിട്ട് കാണുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ അവർക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. രണ്ടാമത്തെ ഒരു കാര്യം, മനുഷ്യന് അതിനെക്കുറിച്ചുള്ള ഓർമ്മയും ചിന്തയും അത് അവന്റെ അസൽ ജീവിതത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. എന്താ ഖിയാമമാണ് യൗമുദ്ദീൻ. യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതിഫലത്തിന്റെ ദിവസം, ന്യായവിസ്താരത്തിന്റെ ദിവസം, വിചാരണയുടെ ദിനം. അത് ഖിയാമത്തിന്റെ ദിനമാണ്. അവിടെയാണ് മഹ്ശറുകൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. എല്ലാ മനുഷ്യരും അങ്ങോട്ട് യാത്ര ചെയ്യേണ്ടവരാണ്. അവിടെയാണ് അസൽ ജീവിതം, യാഥാർത്ഥ്യം അവിടെയാണ്. അപ്പോഴാണ് മനുഷ്യനെ വിചാരണ നടത്തപ്പെടുന്നത്, കാലാകാല വിജയ പരാജയങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത്. അപ്പൊ മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ആ പോയിന്റിൽ നിന്നാണ് ഒരു കാലാകാല ജീവിത വിജയ പരാജയങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. എന്ന് മാത്രമല്ല, കാലാകാല സുഖ ദുഃഖങ്ങളെ തീരുമാനിക്കപ്പെടുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ യഥാർത്ഥ സുഖ ദുഃഖങ്ങളെ തീരുമാനിക്കപ്പെടുന്നത്. ഈ ഭൗതിക ലോകത്ത് റബ്ബുൽ ആലമീൻ കൃത്യമായ ഒരു സുഖമോ കൃത്യമായ ഒരു ദുഃഖമോ ഇവിടെ സൃഷ്ടിച്ചിട്ടില്ല, അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. അള്ളാഹു തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതിന്റെ ഒരു രൂപം, അതിന്റെ ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു അടയാളം മാത്രമേ ഉള്ളൂ. ബഹുമാനപ്പെട്ട മൗലാന നദ്വി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, യാഥാർത്ഥ്യവും രൂപവും എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമുണ്ട്. അപ്പൊ അതിൽ പറയുന്നുണ്ട്, ഒരു വലിയ ഒരു വിദ്യാർത്ഥിയെ നമ്മളൊരു ആപ്പിളിന്റെ പടം വരച്ച് പഠിപ്പിക്കുക, അതിന് രുചിയില്ല, ടേസ്റ്റ് ഇല്ല, കഴിക്കാൻ പറ്റൂല, കഴിച്ചാൽ അത് അത് പിന്നെ അതുകൊണ്ടൊരു ഗുണമില്ല, പക്ഷെ അതിന്റെ രൂപം പഠിപ്പിക്കുക എന്ന് പറഞ്ഞതുപോലെ പാരത്രിക ജീവിതത്തിൽ മനുഷ്യൻ സുഖ ദുഃഖങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള സുഖദുഃഖങ്ങൾ മാത്രമാണ് ദുന്യാവിൽ അല്ലാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നത്. അതല്ലാതെ ഇവിടെ ഒരു യഥാർത്ഥ സുഖമോ യഥാർത്ഥ ദുഃഖമോ ഇല്ല. അപ്പൊ ജീവിതത്തിന്റെ ഒരു അസൽ പോയിന്റ് എവിടെ നിന്നാണ് തുടങ്ങുന്നത്? നമുക്ക് മഹ്ശറയിൽ നിന്നാണ്. അതിലേക്കുള്ള പ്രയാണം, അതിലേക്കുള്ള അധ്വാനം, അതിന്റെ ഒരു മേഖലയാണ്, ഒരു മൈതാനമാണ് ദുന്യാവ്. അതുകൊണ്ടാണ് അധികമായിട്ട് സഹാബികൾ അത് ചർച്ച ചെയ്തത്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത്. അല്ലെങ്കിൽ അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തൊട്ട് നാളെ അതിന്റെ അടുത്ത ദിവസം ഖിയാമത്ത് വരില്ല എന്നറിയാം. കാരണം അത്രത്തോളം കാര്യങ്ങൾ വരാൻ കിടപ്പുണ്ട്. പക്ഷെ ഇത് നിരന്തരം പറഞ്ഞു എന്ന് മാത്രമല്ല, മുഴുവൻ നബിമാരും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ മുഅ്മിനീങ്ങളും നമസ്കാരത്തിൽ കാവൽ ചോദിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൽ ഖബർ വമിൻ ഫിത്നത്തിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. എന്തിനാണ് 1400 വർഷം മുതൽ ഈ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും കാവൽ ചോദിക്കുന്നു. മരണവേളയിൽ ഉണ്ടാകുന്ന ഫിത്ന, ഈമാനില്ലാതെ മരണപ്പെട്ടു പോകാൻ അഊദു ബില്ലാഹി മഅദല്ലാഹ്, അതിൽ നിന്നും കാവൽ ചോദിക്കുന്നു. ജീവിത കാലഘട്ടത്തിൽ ഈമാൻ തെറ്റിപ്പോകുന്ന ഫിത്ന, അതിൽ നിന്നും കാവൽ ചോദിക്കുന്നു. നരകത്തിൽ നിന്നും ഖബറിന്റെ അദാബിൽ നിന്നും നിന്നെല്ലാം ഓരോ മനുഷ്യനെ കാവൽ ചോദിക്കാൻ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ദജ്ജാലിന്റെ ഫിത്നയൊക്കെ ലോകത്തിന്റെ ഏറ്റവും അവസാന പോയിന്റിലാണ് വരുന്നതെങ്കിലും ആ ഓർമ്മ, ആ ചിന്ത മനുഷ്യന്റെ അസൽ ജീവിതത്തെ കുറിച്ച് അവനെ ബോധ്യപ്പെടുത്തും. യഥാർത്ഥത്തിൽ എങ്ങോട്ടാണ് പോക്ക്, നമ്മുടെ പോയിന്റ് എവിടെയാണ് ഓർമ്മപ്പെടുത്തും. അതുകൊണ്ടാണ് ക്യാൻ അക്സറ ദിക്റഹ, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് അധികമായിട്ട് പറയുമായിരുന്നു. ഇവിടെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചെറിയ ചെറിയ അടയാളങ്ങൾ നോക്കിയാൽ ഏകദേശം എല്ലാ അടയാളങ്ങളും പുലർന്നായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരു ഭാഗത്ത് നമുക്ക് നബി തങ്ങളുടെ മുഅ്ജിസത്ത് ബോധ്യപ്പെടും. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 10-15 അടയാളങ്ങൾ ചേർത്ത് പറഞ്ഞതിൽ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒരിക്കൽ നബി തങ്ങൾ പറഞ്ഞു, വളഹറത്തിൽ അസ്വാത്തു ഫിൽ മസാജിദ്, പള്ളികളിൽ ഭയങ്കര ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാവും. പരസ്പരം അടി, വഴക്ക്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പോർവിളികൾ, ഇതൊക്കെ പള്ളികളിൽ ഉണ്ടാവും. സഹാബാക്കളുടെ കാലഘട്ടത്തിൽ ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, അവർക്ക് വളരെ വിദൂരമായ കാര്യമാണ്. പക്ഷെ അതുണ്ടാവും. ഉണ്ടായില്ലേ? ഏത് പള്ളിയിലാണ് ഉണ്ടാകാത്തത്? ഇലക്ഷൻ വരുമ്പോ കാണാൻ പള്ളികളുടെ ബഹളം, ഇലക്ഷൻ വരുമ്പോ കാണാൻ പള്ളികളുടെ ബഹളം. വേറെ ഹദീസിൽ വരുന്നുണ്ട്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഖിയാമത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മൂന്നടയാളങ്ങൾ പറഞ്ഞു. മൂന്നടയാളങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഫദക്കറ അൽ അഹ്ലാസ വസ്സറാഅ വദ്ദുഹൈമ റിവായത്തിൽ കാണാൻ കഴിയും. എന്താ മൂന്നടയാളങ്ങൾ? ഒന്ന്, നബി തങ്ങൾ പറഞ്ഞു ഫിത്നത്തുൽ അഹ്ലാസ്, അഹ്ലാസിന്റെ ഫിത്ന ഉണ്ടാവുമെന്ന് പറഞ്ഞു. സഹാബികൾ ചോദിച്ചു, വമാ ഫിത്നത്തുൽ അഹ്ലാസ്, എന്താണ് ഈ അഹ്ലാസ്? ആ വാക്കിന്റെ അർത്ഥം അവര് മനസ്സിലാക്കി നോക്കിയപ്പോ അതിന്റെ ഫിത്ന എന്താണ് എന്ന് പറഞ്ഞത് അവർക്ക് മനസ്സിലായില്ല. എന്താണ് അഹ്ലാസിന്റെ ഫിത്ന? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹർബുൻ വഹർബുൻ, അടിയും കലഹവുമാണ്. കലാപവും കലഹവും. പരസ്പരം കണ്ടിട്ട് അങ്ങോട്ട് ഓടുക, ഒരാൾ അടുത്താൾ ഇങ്ങോട്ട് ഓടുക, ഒരാൾ കുഴപ്പമില്ല അങ്ങോട്ട് പോവുക, മറ്റേ ഇങ്ങോട്ട് പോവുക. ഇത് മുസ്ലിമീങ്ങളും മുശ്രിക്കീങ്ങളും തമ്മിലല്ല, അത് സ്വാഭാവികമായിട്ട് യുദ്ധം നടക്കുമ്പോൾ ഉണ്ടാവില്ല. മറിച്ച് മുസ്ലിമീങ്ങൾ തന്നെ, അഞ്ചു നേരം നിസ്കരിക്കുന്നവർ തന്നെ, ഒന്നിച്ചു വരുന്നവർ തന്നെ, ഒരേ കുടുംബക്കാർ തന്നെ, ഒരു നാട്ടുകാർ തന്നെ, ഒരേ പള്ളിയിൽ കൂടുന്നവർ തന്നെ, ഹർബുൻ വഹർബുൻ, അടിയും ബഹളവും കലഹവും കലാപവും ഇത് വ്യാപകമാണ്. എന്നിട്ട് ഒരാളുടെയും ധനത്തിനോ ഒരാളുടെയും ജീവനോ അവരവിടെ വില കൽപ്പിക്കുകയില്ല. ഏതൊരാളുടെ ധനവും അനർഹമായി അത് കൈവശപ്പെടുത്തുന്നതിനും ഒരു മടി കാണുകയില്ല. ഏതൊരു മനുഷ്യന്റെ ജീവനും വില കൽപ്പിക്കുകയില്ല. അങ്ങനത്തെ ഒരു ഫിത്ന ദുനിയാവിലുണ്ടാകും, മുഅ്മിനീങ്ങളുടെ ഇടയിലുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഹർബുൻ വഹർബുൻ. രണ്ടാമതായിട്ട് സഹാബാക്കളോട് ചോദിച്ചു, എന്താണ് ദുഹൈമ സർറായിന്റെ ഫിത്ന ഉണ്ടാകും? എന്താണ് സർറായിന്റെ ഫിത്ന? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സമ്പത്ത് കൂടിയിട്ട്, സൗകര്യങ്ങൾ കൂടിയിട്ട്, ദുനിയാവിന്റെ അനുഗ്രഹങ്ങൾ കൂടിയിട്ട് മനുഷ്യൻ തിന്മകൾ ചെയ്യുന്നതിൽ നിഗളിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുക. സമ്പത്ത് കൂടി വേറെ പ്രയാസങ്ങളൊന്നുമില്ല. ഇന്നത്തെ കാലഘട്ടത്തില് നമ്മുടെ അവസ്ഥകൾ പരിശോധിച്ചാൽ അറിയാം, ഇന്ന് സാമ്പത്തികമില്ലാത്ത മനുഷ്യനും ഒരു കാലഘട്ടത്തിലെ രാജാക്കന്മാർ ജീവിക്കുന്നത് പോലാണ് ജീവിക്കുന്നത്. നമ്മൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ താമസിക്കുന്ന വീടുകൾ ഒരു കാലഘട്ടത്തിലെ രാജാക്കന്മാർക്കുണ്ടായിരുന്നു, അവർക്കുണ്ടായിരുന്നില്ല. അത്ര വലിയ സൗകര്യത്തിലാണ് ജീവിക്കുന്നത്. എന്ന് മാത്രമല്ല, സമ്പത്തിന്റെ പേരിലുള്ള അഹങ്കാരം, അതിന്റെ പേരിലുള്ള അറുമാദിക്കൽ, അതിന്റെ പേരിലുള്ള തിന്മകൾ ചെയ്യുന്നതിന് ലജ്ജയില്ലാത്ത അവസ്ഥകൾ അത് വ്യാപിക്കും. അത് ഖിയാമത്തിനോട് അടുത്ത് സംഭവിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൂന്നാമതായിട്ട് പറഞ്ഞു, ഫിത്നത്തു ദുഹൈമാ, ഇരുളടഞ്ഞ എല്ലാവരെയും ബാധിക്കുന്ന ഫിത്ന. സഹാബത്ത് ചോദിച്ചു, അതെന്താ ദുഹൈമ എന്ന് പറഞ്ഞാൽ? ഒറ്റ വാക്കിൽ അർത്ഥം പറയാൻ പറ്റാത്ത രീതിയിലുള്ള. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ഫിത്ന അതിലകപ്പെടാത്ത ഒരു മനുഷ്യനുണ്ടാകുകയില്ല, എല്ലാവരെയും അത് ബാധിക്കും. എന്നിട്ട് ആ ഹദീസിന്റെ ബാക്കിയായിട്ടാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, രാവിലെ മുസ്ലിമായവൻ വൈകിട്ട് കാഫറും, വൈകിട്ട് മുസ്ലിമായവൻ രാവിലെ കാഫറുമായിരിക്കും. അതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചു, അതിനെ വ്യാഖ്യാനിച്ചു പല രീതിയിൽ. ചില പണ്ഡിതന്മാർ പറയുന്നത് ചിന്താപരമായി മനുഷ്യൻ കാഫറായി പോകുന്നതാണ്, ചിന്താപരമായി മനുഷ്യൻ ഇസ്ലാമിന് പുറത്തു പോകും, ഫിക്രിയായ ഇർത്തിദാദുകൾ ഉണ്ടാകും, വിശ്വസിക്കേണ്ട കാര്യങ്ങൾ വിശ്വാസം ഉണ്ടാവുകയില്ല, യഖീനുണ്ടാവില്ല, ഉറപ്പുണ്ടാവുകയില്ല, അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾക്ക് വില കൽപ്പിക്കുകയില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കുകൾക്ക് വില കൽപ്പിക്കില്ല. അവിടെയൊക്കെ മനുഷ്യന്റെ താല്പര്യങ്ങളും അവന്റെ സങ്കുചിതത്വവും അവന്റെ ചിന്തകളുമൊക്കെ അതിന്റെ മുകളിലായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അതിന്റെ അവസാനമായിട്ട് എന്തുണ്ടാകും? മനുഷ്യർ ഫിസ്താത്തെ രണ്ട് വിഭാഗമായിട്ട് തിരിയും. ഫിസ്താത്തു ഈമാനും ലാ നിഫാഖ ഫീ വഫിസ്താത്തു നിഫാഖിൻ ലാ ഈമാന ഫീ. അതിലൊരു വിഭാഗം ഈമാൻ ഉണ്ടാവും, അവർക്ക് അവരുടെ ഹൃദയത്തിൽ നിഫാഖ് കയറുകയില്ല. മറ്റൊരു വിഭാഗം നിഫാഖ് ഉണ്ടാവും, അവരുടെ ഹൃദയത്തിൽ ഈമാൻ ഉണ്ടാകുകയില്ല. ആ ഹദീസ് മുന്നിൽ വെച്ചിട്ട് മഹാന്മാര് പറയുന്നുണ്ട്, ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കെന്താണ്? ഫിസ്താത്തു ഈമാനിൻ ഫിസ്താത്തു നിഫാഖ് എന്നാണ്. ഒന്ന് ഈമാനിന്റെ ഒരു സംഘം മനുഷ്യർ, ഈമാനുള്ള മനുഷ്യർ, മറ്റൊന്ന് നിഫാഖുള്ള മനുഷ്യർ. അപ്പൊ ഫിസ്താത്തു കുഫറിൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, കുഫറിന്റെ ആൾക്കാർ. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാതിരുന്നത്? ഈ പറയപ്പെട്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ള കലിമ പറഞ്ഞ ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അത് പറയാത്ത അപ്പുറത്തുള്ള യഹൂദി, നസാറ, മുശ്രിക്ക് ഇവരെ മജൂസിയെ കുറിച്ചല്ല പറഞ്ഞത്. മറിച്ച് കലിമ പറഞ്ഞിട്ടുള്ളവർ, ഈമാനുള്ളവർ എന്ന് പറയുന്നവർ, അവർ രണ്ട് വിഭാഗമായിട്ട് തിരിയും. ഒന്ന് ഫിസ്താത്തു ഈമാനിൻ, അവർ ലാ നിഫാഖ ഫീഹി, അവർ ആ ഈമാനിൽ ഉറച്ചു നിൽക്കും. എന്തെല്ലാം പ്രതിസന്ധി വന്നാലും, എന്തെല്ലാം വിഷമങ്ങൾ വന്നാലും, ദുനിയാവിന്റെ ഏതെല്ലാം ഫിത്നകൾ വന്നാലും അള്ളാഹും അള്ളാഹും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞ കാര്യങ്ങൾ പരലോക ജീവിതത്തിൽ അതിലവർ ഉറച്ചു നിൽക്കും. അതിന് വിരുദ്ധമായ ചിന്തയും താല്പര്യങ്ങളും അവർ അടക്കി ഒതുക്കി മുന്നോട്ട് പോകും. അവരിലേക്ക് നിഫാക്ക് കടന്നു വരികയില്ല. രണ്ടാമത്തെ ഒരു വിഭാഗം നിഫാക്കിൽ തന്നെ ആയിരിക്കും. ബാഹ്യമായിട്ട് നോക്കിയാൽ മുസ്ലിം ആയിരിക്കും. അതുകൊണ്ടാണ് നിഫാക്ക് എന്ന് പറഞ്ഞത്. നബിതങ്ങളുടെ കാലഘട്ടത്തിലുള്ള മുനാഫിക്കുകളാരാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നിസ്കരിച്ചവർ, പ്രവാചകരോടൊപ്പം യാത്ര ചെയ്തവർ, പ്രവാചകരോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുത്തവർ, അങ്ങനെയുള്ളവർ വരെ മുനാഫിക്കുകളുടെ കൂട്ടത്തിലുണ്ട്. അവരെ വേർതിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് പറഞ്ഞു ഫിസ്താത്തു നിഫാക്ക്, ഹൃദയത്തിലേക്ക് നിഫാക്ക് കയറും, എന്ത് സംഭവിക്കില്ല, ഈമാൻ അവരുടെ ഹൃദയത്തിൽ ഉണ്ടാകുകയില്ല. ഇത് ഖിയാമത്തിനോട് അടുത്ത് സംഭവിക്കുന്ന ഫിത്നയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഈ ഹദീസ് കേൾക്കുമ്പോൾ വേറൊരു ഫിത്ന നമ്മുടെ ഹൃദയത്തിലേക്ക് വരാം. എന്താ? അടുത്തുള്ള ആളെ നോക്കുക, അപ്പുറത്തുള്ള ആളെ നോക്കുക, ഇപ്പുറത്തുള്ള ആളെ നോക്കുക, അവനിൽ നിഫാക്കുണ്ട്, ആ നോട്ടം ഉണ്ടല്ലോ, അതാ നിഫാക്ക്. ആ നോട്ടം ഉണ്ടല്ലോ, അതാണ് നിഫാക്ക്. അടുത്ത മനുഷ്യൻ അവനിൽ നിഫാക്കുണ്ടോ, ഇയാളിൽ നിഫാക്കുണ്ടോ? മഹാന്മാരായ താബിഈങ്ങൾ പറയുന്നുണ്ട്, 30-ൽ പരം സഹാബികളെ ഞാൻ കണ്ടു. ഒരു താബി പറയണം, 30-ൽ പരം സഹാബികളെ കണ്ടു, എല്ലാവരും നിഫാക്കിനെ ഭയപ്പെട്ടു. അവർക്ക് നിഫാക്കുണ്ടോ? മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ കുറിച്ച് ഹദീസിൽ പറയുന്നതാണ് സാഹിബ് സിർ എന്നാണ്, നബി തങ്ങളുടെ രഹസ്യം സൂക്ഷിക്കുന്നയാൾ. അപ്പൊ ഖിയാമത്ത് നാൾ വരെയുള്ള കപട വിശ്വാസികളെ കുറിച്ച് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു. ഖിയാമത്ത് നാൾ വരെയുള്ള ഫിത്നകളെ കുറിച്ച് പറഞ്ഞു, കപട വിശ്വാസികളെ കുറിച്ച് പറഞ്ഞിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഇടയ്ക്കൊക്കെ പോയിട്ട് ചോദിക്കും, നിങ്ങളുടെ ആ ലിസ്റ്റിൽ എന്റെ പേരുണ്ടോ? ആരാണ് ഉമർ റളിയല്ലാഹു അൻഹു? ലൗ കാന ബഅദി നബിയ്യൻ ലകാന ഉമർ, എനിക്ക് ശേഷം ഒരു നബി ഉണ്ടെങ്കിൽ അത് ഉമറായിരിക്കുമെന്ന് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാ ലഖീക ശൈത്താൻ സാരിഖൻ ഖത്തു ഇല്ലാ സലക ഫജ്ജൻ ഗൈറ ഫജ്ജ്. ഉമർ ഒരു വഴിക്ക് വന്നാൽ ശൈത്താൻ വേറെ വഴിക്ക് പോകും. ഉമർ റളിയല്ലാഹു അൻഹു വരുന്ന വഴിക്ക് ശൈത്താൻ വരില്ല. ഇന്നല്ലാഹ യൻതിഖു അലാ ലിസാനി ഉമർ, അല്ലാഹു ഉമറിന്റെ നാവിലൂടെ സംസാരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയോ ഹദീസുകൾ. ആ ഉമർ റളിയല്ലാഹു അൻഹു രഹസ്യമായിട്ട് പോയിട്ട് ഹുദൈഫ റളിയല്ലാഹു അൻഹു ചോദിക്കും, ആ കപട വിശ്വാസികളുടെ ലിസ്റ്റിൽ എന്റെ പേരുണ്ടോ? അതാണ് ഈമാനിന്റെ അടയാളം. ഓരോ മനുഷ്യനും അവന്റെ ഹൃദയത്തിലേക്ക് നോക്കുക, എന്റെ താല്പര്യം, എന്റെ ആഗ്രഹം, ഇത് അള്ളാഹുവും അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങളിലാണോ ഞാൻ നിൽക്കുന്നത്? അതല്ല എന്റെ താല്പര്യവും എന്റെ ആഗ്രഹങ്ങളും മറ്റെന്തെങ്കിലും കാര്യത്തിലാണോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക, ഓരോ മനുഷ്യനും ചിന്തിക്കുക. അപ്പൊ നമുക്ക് നമ്മളുടെ ഈമാനെ അളക്കാൻ പറ്റും. ഒരു പ്രാവശ്യം സഹാബാക്കൾ ഖിയാമത്തിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ റിവായത്തിൽ കാണാൻ കഴിയും. അപ്പോഴും നബിതങ്ങൾ വന്നിട്ട് ചോദിച്ചു, മാ തദാക്കർ, നിങ്ങൾ എന്താണ് പറയുന്നത്? അപ്പൊ സഹാബത്ത് പറഞ്ഞു, നതദാക്കറു ദജ്ജാൽ, ഞങ്ങൾ ദജ്ജാലിനെ കുറിച്ച് സംസാരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനേക്കാൾ അപകടകരമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തട്ടെ. സഹാബികൾ പറഞ്ഞു, പറഞ്ഞു തന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അശ്ശിർക്കുൽ ഖഫിയ്യ്, ആ വ്യംഗ്യമായ ശിർക്കാണ് എന്ന് പറഞ്ഞു. വ്യംഗ്യമായ ശിർക്ക് എന്ന് പറഞ്ഞാൽ വ്യക്തമായ ശിർക്കുണ്ടല്ലോ, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക, പൂജിക്കുക, അവർക്ക് വേണ്ടി വഴിപാടുകൾ അർപ്പിക്കുക, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക, ഇത്തരം കാര്യങ്ങൾ. അതല്ല വ്യംഗ്യമായ ശിർക്ക്. എന്നിട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഒരു മനുഷ്യൻ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നു. അപ്പൊ ജനങ്ങൾ നോക്കുന്നത് കണ്ടപ്പോൾ യുസയ്യിനു സലാത്തഹു, ഒരു റിവായത്തിൽ അവൻ നിസ്കാരത്തെ ഒന്ന് ഭംഗിയാക്കി. ആൾക്കാർ രണ്ടുപേര് കാണുന്നുണ്ട്. വേറെ റിവായത്തിൽ ഇപ്പൊ യുസീദു സലാത്തു, രണ്ടറക്കാത്ത നിസ്കരിക്കത്തുള്ള നാള് നാലാക്കി. എന്തിനാ? ആൾക്കാർ കാണാൻ വേണ്ടി. കാണുന്ന അത് ചിലപ്പോ ഒരു കുട്ടിയാണെങ്കിൽ ചിലപ്പോ അങ്ങനെ തോന്നും. ആ ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ നോക്കുന്ന ഒരാളുടെ വില ഈ മനുഷ്യന്റെ ഹൃദയത്തിൽ ആർക്ക് കൊടുത്തിട്ടില്ല, ആർക്ക് കൊടുത്തിട്ടില്ല, അള്ളാഹുവിന് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണല്ലോ അധികരിപ്പിച്ചത്, അതുകൊണ്ടാണല്ലോ അധികരിപ്പിച്ചത്. നിസ്കാരം എന്ന് പറയുന്നത് സ്വാഭാവികമായി നമ്മൾ ചിന്തിച്ചാൽ അങ്ങനത്തെ ശിർക്ക് വരാൻ വളരെ കുറഞ്ഞ സാധ്യതയുള്ള ഒരു ഇബാദത്താണ്, അല്ലേ? നിസ്കാരം എല്ലാവരും നിസ്കരിക്കല്ലേ, അത് അങ്ങനത്തെ ശിർക്ക് വരാൻ വളരെ സാധ്യത കുറവാണ്. നോമ്പ് പിടിക്കുന്നു, പൈസ ചെലവാക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, അതിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ബാഹ്യമായിട്ട് വളരെ കുറഞ്ഞ രീതിയിൽ ശിർക്ക് വരാൻ പറ്റിയ ഒരു ആരാധനയാണ്. എന്നാലും മനുഷ്യന്റെ ഹൃദയത്തിൽ എന്ത് ചെയ്യും? നിസ്കരിക്കാൻ നിൽക്കും. എന്തായാലും രണ്ടുപേരും നോക്കുമ്പോൾ ആ നിസ്കാരത്തെ ഒന്ന് നമ്മൾ ഭയഭക്തിയോടുകൂടി ആക്കി തീർക്കുക. ഇതാണ് ഖഫിയായ ശിർക്ക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, ഇത് ദജ്ജാലിനേക്കാൾ വലിയ ഫിത്നയാണ്. അപ്പൊ നമ്മൾ ഹദീസുകൾ ഇങ്ങനെ പരിശോധിച്ചാൽ എത്ര ദിവസം പറഞ്ഞാലും തീരത്തില്ല, അത്രത്തോളം ഹദീസുകൾ ഖിയാമത്തിന്റെ അടയാളങ്ങൾ, ലോകാവസാനമാകുമ്പോഴുള്ള ഫിത്നകളെ കുറിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണ് പറഞ്ഞത്? ചില ഹദീസുകൾ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. ഒരു ഹദീസിന്റെ വിധങ്ങൾ പറയാണ്, ഖിയാമത്ത് നാളോട് അടുക്കുന്ന സന്ദർഭത്തിൽ ചില ആൾക്കാർ ഒട്ടകക്കട്ടിലിനേക്കാൾ സുഖകരമായ കുഷ്യനുള്ള വാഹനങ്ങളിൽ യാത്ര ചെയ്തു വരും. അവരവരുടെ സ്ത്രീകളുമായി പള്ളിയുടെ നടകളിൽ വന്നിറങ്ങും. വനിസാഉഹും കാസിയാത്തിൻ ആരിയാത്തിൻ, അവരുടെ സ്ത്രീകൾ നഗ്നകളായി. ആലോചിച്ച് നോക്ക്, അന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണ്. നഗ്നകളായിരിക്കും എന്ന് പറഞ്ഞാൽ മൂന്നർത്ഥമാണ് അതിന് കൊടുത്തിട്ടുള്ളൂ. ഒന്നുകിൽ പകുതി വസ്ത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അവയവങ്ങൾ കാണുന്ന രീതിയിലുള്ള ഇടുങ്ങിയ വസ്ത്രമായിരിക്കും, അല്ലെങ്കിൽ തൊലി കാണുന്ന രീതിയിലുള്ള പിന്നെ അങ്ങനത്തെ വസ്ത്രങ്ങളായിരിക്കും. ആ വസ്ത്രം ധരിച്ചുകൊണ്ട് സ്ത്രീകളും പള്ളിയുടെ മുറ്റത്ത് വന്നിറങ്ങും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഞങ്ങളുടെ കാലത്ത് അങ്ങനെ ചിന്തിക്കാൻ പറ്റും? അങ്ങനെ വസ്ത്രം, അങ്ങനത്തെ വാഹനമുണ്ട്. വേറെ റിവായത്തിൽ കാണാൻ കഴിയും, അന്ന് സമ്പത്ത് കൂടിയിട്ട് സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരെ കച്ചവടത്തിൽ സഹായിക്കുന്നവരായി രംഗത്ത് വരും. ഇത് പണ്ടുണ്ടായിരുന്നോ? ഇത് ഞങ്ങൾ ഹദീസിലുള്ളതാണ്. ആലോചിച്ച് നോക്കി. ഇത് സർവ്വസാധാരണ നമ്മുടെ നാട്ടിൽ തെറ്റല്ലാത്ത രീതിയിൽ നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങളാണ്. ഓരോ ഹദീസുകൾ പരിശോധിച്ച അടയാളങ്ങൾ ഒന്നിനൊന്നിനു പുറകെ ഇങ്ങനെ എണ്ണി നമ്മൾ പരിശോധിച്ചാൽ അന്ന് കണ്ടിട്ടില്ലാത്തതും ഒരു 100 കൊല്ലം മുമ്പ് പോലും ഇല്ലാത്തതുമായ കാര്യങ്ങൾ ഖിയാമത്തിന്റെ അടയാളമായിട്ട് ബന്ധപ്പെട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതെല്ലാം തുടർന്നുകൊണ്ടിരിക്കുക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു ഫിത്നയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മുടെ പള്ളികളും പള്ളിയുടെ ഇലക്ഷനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും നമ്മൾ പരമാവധി സൂക്ഷ്മത പാലിക്കുക, അതിൽ പരമാവധി സൂക്ഷ്മത പാലിക്കുക. ആ വിഷയത്തിൽ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ, ശരിയായി പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു തെരഞ്ഞെടുപ്പ് ഇസ്ലാമിലുള്ളതല്ല. പക്ഷെ ഇന്ന് എല്ലാ മുസ്ലിം സംഘടനകൾ മാത്രമല്ല, പണ്ഡിതന്മാരുടെ സംഘടന വരെ അങ്ങനെ ആയിപ്പോയി. അല്ലെങ്കിൽ നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ രീതി നമുക്കറിയാമല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ എന്ത് ചെയ്തു? 6 പേരെ ഏൽപ്പിച്ചു സഹാബികൾ അടുത്ത ഖലീഫയെ തെരഞ്ഞെടുക്കാൻ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ എന്ത് ചെയ്തു? സഹാബാക്കളുടെ ഇടയിലേക്ക് വിട്ടുകൊടുത്തു. ആ പ്രധാനപ്പെട്ടവർ കൂടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേര് പറഞ്ഞ് എല്ലാവരും ബൈഅത്ത് ചെയ്തു. കാരണം ദുനിയാവിന്റെ ഖിലാഫത്തിന് ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഈ കാണുന്ന നമ്മുടെ ഈ ഭൂരിപക്ഷം തെരഞ്ഞെടുപ്പ് ഇതൊന്നും ഇസ്ലാമിന്റെ തെരഞ്ഞെടുപ്പ് രീതിയല്ല. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഭരണാശ പറഞ്ഞില്ലേ, കുറെ മണ്ടന്മാർ കൂടി ഒരു വലിയ മണ്ടനെ തെരഞ്ഞെടുക്കുന്നതാണ് ജനാധിപത്യം. വേറെ ആരും പറഞ്ഞല്ല, അയാൾ പറഞ്ഞ അധികം പേര് ബുദ്ധിയില്ലാത്തതെന്ന് അയാൾ പറഞ്ഞത്. അക്സർനാസിയായ ആലമെന്ന് ഖുർആനിൽ പറയുന്നു. അപ്പൊ ഈ ഒരു സിസ്റ്റം അതൊരു ഇസ്ലാമിക് സിസ്റ്റം അല്ല. പക്ഷെ കാലത്തിന്റെ സമ്മർദ്ദത്തിൽ നമ്മുടെ നാടുകളിലെ പണ്ഡിത പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ ആ ഒരു സിസ്റ്റത്തിലേക്ക് മാറി. എന്ന് പറഞ്ഞാൽ ഒരു തനതായ ഇസ്ലാമിൽ നിന്നും ഒരു ജാഹിലിയത്തിലേക്ക് നമ്മളെ പറിച്ചു നട്ടു. അപ്പൊ അതിന് അതിൻ്റെതായ കുഴപ്പങ്ങളുണ്ട്, നമുക്കറിയാമല്ലോ. പലപ്പോഴും നമ്മൾ ചിന്തിച്ചാല് രാജഭരണമുള്ള നാടുകളെക്കാൾ കഷ്ടമാണ് ഇങ്ങനത്തെ നാടുകൾ. അത്രയും കള്ളവും അത്രയും കൊള്ളത്തരങ്ങളും അത്രയും പ്രയാസങ്ങളും. ഇസ്ലാമിൽ അങ്ങനത്തെ രാജഭരണമല്ല, എന്നാലും അതിന് അഹ്ലുൽ ഹിൽമി വൽ അഖദ് അവർ തെരഞ്ഞെടുക്കാത്തുള്ളത്.
ഇന്നിപ്പോ നമ്മുടെ മുന്നിൽ ചിത്രമൊന്നും തന്നിട്ടില്ല. എന്നാലും നമ്മൾ ശരീരത്തിന്റെ നിയമങ്ങൾ സൂക്ഷിക്കണം, പരമാവധി സൂക്ഷിക്കണം. കാരണം പരസ്പരം ആരോപണങ്ങൾ പറയുക, വെറുപ്പുണ്ടാക്കുക, ഉദ്ദേശമുണ്ടാക്കുക, ഇത്തരം കാര്യങ്ങളിലെല്ലാം പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു നിൽക്കണം. അത് നമ്മളുടെ ആഖിറത്തിന് കേടാണ് ആരാണെങ്കിലും. അതുപോലെ തന്നെ പല പള്ളികളിലും, നമ്മുടെ ഇവിടെ അല്ല ഞാൻ പറയുന്ന പല പ്രധാനപ്പെട്ട നമ്മുടെ തിരുവനന്തപുരത്ത് മറ്റു ജില്ലകളിലെ പള്ളികളിലൊക്കെ ഇങ്ങനെ ഇലക്ഷൻ വന്നു കഴിഞ്ഞപ്പോ എന്തൊക്കെ സംഭവിച്ചെന്നറിയാം? കള്ള് വാങ്ങിച്ചു കൊടുത്തും മോശത്തരം ചെയ്തു കൊടുത്തും വോട്ട് പിടിക്കുന്ന അവസ്ഥയിലേക്ക് തരം താഴ്ന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അനന്തരഫലം കുറെ കാലം അങ്ങോട്ട് കഴിയുമ്പോൾ അങ്ങോട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. ആ ഒരു ദുരവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. അതും അള്ളാഹുവിന്റെ പള്ളി ഭരിക്കാൻ വേണ്ടി വരുന്ന ആളുകൾ ചെയ്യുന്ന പണിയാണ്. ഞാൻ നേരിട്ട് കണ്ടല്ലോ, ഒരുപാട് പേര് പറയുന്നുണ്ട്. സ്വാഭാവികം മറ്റിലക്ഷൻ പോലെ ആകുക. പ്രത്യേകിച്ച് നമ്മുടെ പള്ളി ഇലക്ഷൻ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഒരു 10ഓ 25ഓ 30ഓ 40ഓ വീടായിരിക്കും, എല്ലാം ബന്ധുക്കളും സ്വന്തക്കാരും വേണ്ടപ്പെട്ടവരും. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ടാവും? വൈരാഗ്യം, വിദ്വേഷം. അതുകൊണ്ട് പരമാവധി നമ്മൾ സൂക്ഷ്മത പാലിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, ഐക്യമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുക, നമ്മൾ ആരോപണങ്ങൾ പറയാതിരിക്കുക, അള്ളാഹുവിന്റെ ദീനിന് നിരക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. ബാക്കി ഇലക്ഷനൊക്കെ രാജ്യത്തിൽ അതെന്തോ ആയിക്കോട്ടെ, നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു ഇമാം എന്ന നിലയിൽ ഇത് പറയുക എന്നുള്ള എൻ്റെ ഒരു ഹക്കായതുകൊണ്ട് ഞാൻ പറയുക. അതുപോലെ നമ്മൾ പരദൂഷണം പറയാതിരിക്കുക, ആരോപണങ്ങൾ പറയാതിരിക്കുക, പരസ്പരം എത്രത്തോളം സഹകരിക്കാനും ഒരു സമവായത്തിൽ പോകാനും കഴിയുമെങ്കിൽ ആ മാർഗം സ്വീകരിക്കുക. ഞാനൊരു എൻ്റെ ഭാഗത്ത് നിങ്ങളോട് പറയുക, ഒരു സാധിക്കുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ഹൈർ. അങ്ങനത്തെ ഒരു വഴി സ്വീകരിക്കുക. ഒരു കാരണവശാലും മോശമായ വഴികൾ നമ്മൾ തിരഞ്ഞെടുക്കാതിരിക്കുക, പൈസ കൊടുക്കാതിരിക്കുക, പൈസ വാങ്ങിക്കാതിരിക്കുക. അതിന് പൈസ കൊണ്ട് ആരെങ്കിലും വന്നാൽ അയാൾ വോട്ട് ചെയ്യാതിരിക്കുക. കാരണം പൈസ മേടിച്ചിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് പിന്നെ മദ്യപിക്കുന്നതിനും പന്നിയിറച്ചി ചെയ്യുന്നതിനും തുല്യമാണ്. ഞാൻ ഇവിടുത്തെ കാര്യമില്ല, അങ്ങനെയൊക്കെ വരും, അതങ്ങനെ ഓരോ രീതിയിലേക്ക് വരും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നല്ല മുക്തമാകും. ഏറ്റവും നല്ലത് എല്ലാ തീരുമാനമായി സ്ഥാനാർത്ഥികളെല്ലാം പ്രഖ്യാപിച്ചതിന് ശേഷം ഇത്രയും പേർക്കൂടെ കൂടിയിരുന്നിട്ട് ഒരു യോജിപ്പുണ്ടാക്കാൻ പറ്റിയത് അൽഹംദുലില്ലാ. അപ്പൊ സാധിക്കുമെങ്കിൽ ആ വഴിക്ക് പോയി, സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ പരലോകം സൂക്ഷിക്കുക എന്നോർത്ത് ഇതെല്ലാം വിട്ടുകളഞ്ഞിട്ട് എല്ലാവരും പോകണമെന്നല്ല ഞാൻ പറയുന്നത്. മഹല്ല് നോക്കണം, ഇവിടുത്തെ സംവിധാനങ്ങൾ നിലനിൽക്കണം, ഇവിടുത്തെ ദർസ് നിലനിൽക്കണം, പള്ളി നിലനിൽക്കണം, മഹല്ലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നടക്കണം. ആരെങ്കിലും ഉത്തരവാദിത്വം വന്നേ പറ്റുള്ളൂ. പക്ഷേ അതിന് നമ്മൾ സ്വീകരിക്കുന്ന നയങ്ങളും നിലപാടുകളും അള്ളാഹുവിന്റെ തൃപ്തിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനയും മുസ്ലിം ഉമ്മത്തിന്റെ നന്മയും മുന്നിൽ വെച്ചുകൊണ്ട് പരമാവധി നമ്മൾ സൂക്ഷ്മത പാലിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.